Hello, good morning everyone. രാവിലെ തന്നെ എണീറ്റിട്ട് ഒരു അന്തം വിട്ടിട്ടാട്ടോ ഞാൻ നിൽക്കുന്നത്. ഒരു അന്ധകാരത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മുടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ റോളർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തു. അപ്പോൾ എണീറ്റ പാടെ ഞാൻ കുറച്ച് സിറമും അലോവേര ജെല്ലൊക്കെ മിക്സ് ചെയ്തിട്ട് ആ കേൾസ് ഒന്നിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എൻ്റെ കയ്യിൽ മറ്റേ ഹെയർ സ്പ്രേ ഇല്ല, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ കുറച്ച് സമയം ഏതാ അങ്ങനെ നിൽക്കുള്ളൂ.
Guys, welcome back to my channel. അപ്പോൾ ഞാൻ ജസ്റ്റ് എണീറ്റു, നിങ്ങൾ കണ്ടില്ലേ, പല്ലൊക്കെ തേച്ചു കേട്ടോ. എനിക്കൊരു എനർജി ഇല്ല സംസാരിക്കാൻ, അതാണ് ഞാൻ ആദ്യം തന്നെ ഞാൻ മിണ്ടാണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാനൊന്ന് പുറത്ത് പോകുന്നുണ്ട് കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ. ലൈക്ക് അപ്പുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഗേൾ ഫ്രണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഗേൾ ഫ്രണ്ട്സ് ആയിരുന്നു. ഇപ്പോൾ ഞാൻ വൈഫായി, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവളും വൈഫാവും. അങ്ങനെ നമ്മളെ ബന്ധം ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായി പ്ലാൻ ചെയ്യുന്നു ഒന്ന് പുറത്ത് പോകണം പുറത്ത് പോകണം, ഇതുവരെ നടന്നിട്ടില്ല. അപ്പം ഇന്ന് നമ്മൾ വിചാരിച്ചു ഒന്ന് പുറത്ത് പോയേക്കാമെന്ന്.
ഹലോ ഗൈസ്, ഓക്കെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്ന ഈ ഒരു ആവശ്യത്തിന് ഇന്ന് സത്യം പറഞ്ഞാൽ പെരുന്നാളാണ് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഹാപ്പി പെരുന്നാൾ ആശംസകൾ, അല്ല ഈദ് മുബാറക് എല്ലാവർക്കും, ഈദ് മുബാറക്, ഈദ് മുബാറക്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ എന്തിനാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പോയിട്ട് പ്രത്യേകിച്ച് ആവശ്യമില്ല. അവർക്ക് എന്തൊക്കെയോ രണ്ട് മൂന്ന് ഷോപ്പിൽ നോക്കാനുണ്ട്. അവരെ വെഡ്ഡിങ് ആണല്ലോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് സംഭവങ്ങൾ അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ല. ഇത് നമ്മൾ ഇങ്ങനെ പറയില്ലേ, ലൈക്ക് എന്താണ് കുറേ ഈ ഗേൾസ് ട്രിപ്പ് പ്ലാൻ ചെയ്യില്ലേ, നമ്മൾ പോണ്ടിച്ചേരിയൊക്കെയാണ് പ്ലാൻ ചെയ്ത്. പോണ്ടിച്ചേരി പ്ലാൻ ചെയ്ത് ഞങ്ങളിപ്പോൾ തളിപ്പറമ്പിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ പോലെയായി. ഞങ്ങൾ കുറേ മുന്നേ പറയുന്നതാണ്, ഞങ്ങൾ പരിചയപ്പെട്ടപ്പോഴത്തേ ഞങ്ങൾ പറയുന്ന കാര്യമാണ്, നമുക്കൊരു ദിവസം ഇവരൊന്നും ഇല്ലാണ്ട് പുറത്ത് പോകണേ, ഇവരൊന്നും ഇല്ലാണ്ട് പുറത്ത് പോകണേ. സാധാരണ ഞങ്ങൾ കാണാറുള്ളത് ഒന്നില്ലെങ്കിൽ ശ്യാമൂട്ടൻ നാട്ടിൽ വരണം, അല്ലെങ്കിൽ അപ്പു നാട്ടിൽ വരണം. ഇവർ രണ്ടുപേരും വരുന്ന സമയത്താണ് നമ്മൾ കാണുന്നത്. കാരണം ഒന്നില്ലെങ്കിൽ അപ്പു നാട്ടിലുള്ളപ്പോൾ ഐഷുവിനെ കൂട്ടിയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാനൊക്കെ പോകും, അല്ലെങ്കിൽ ശ്യാമൂട്ടൻ നാട്ടിലുള്ളെങ്കിൽ എന്നെ കാണും, എന്തെങ്കിലും കൊണ്ട് കഴിക്കാനൊക്കെ കൊണ്ടുതരും അങ്ങനെ. അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ചുണ്ടാകുമ്പോൾ ഞങ്ങൾ നാലുപേരും കൂടെ പോകും. പക്ഷേ ഇവർ രണ്ടുപേരും നാട്ടിലാണ്ട് ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം പോകാൻ വേണ്ടി പോവാണ്. ഇത് ഞങ്ങൾ കുറേ കാലമായി പറയാൻ തുടങ്ങിയിട്ട് ഇന്നാണ് അതിനൊരു ദിവസം ഒത്തു വന്നത്. കടകളൊന്നും ഉണ്ടാവില്ല, ബട്ട് സ്റ്റിൽ നമുക്ക് വെറുതെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അവളും ജോലിയെടുത്ത് മടുത്തിരിക്കുകയാണ്, ഞാനും ഇങ്ങനെ ആകെ ഒരുമാതിരിയായിട്ട് ഇരിക്കുകയാണ്. സോ അതുകൊണ്ട് നമ്മളൊന്ന് റിലാക്സ് ആവാൻ വേണ്ടി പോവാണ്. ഓക്കെ, സോ ഞാനൊന്ന് വേഗം ഗെറ്റ് റെഡി ആവട്ടെ, അധികം സമയമില്ല, അല്ല സമയമുണ്ട് പക്ഷേ എന്നാലും വേഗം. ആദ്യം നമുക്ക് കുറച്ച് സിറം ഇട്ട് കൊടുക്കാം. വെയിൽ ആലോചിക്കുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനേ തോന്നിനേ, ഇതെല്ലാം തീർന്നോ? പുറത്തിറങ്ങാനേ തോന്നുന്നില്ല, പക്ഷേ പുറത്തിറങ്ങാണ്ടിരുന്നാൽ പുറത്ത് പോകാൻ പറ്റില്ലല്ലോ.
അതെങ്ങനെയുണ്ട്? സൂപ്പർ സാധനല്ലേ? ഓക്കെ, ഞാൻ യൂസ് ചെയ്തത് നൈസിനമൈഡ് സിറമാണ് കേട്ടോ. ഇത് ഓർഡിനറി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ നൈസിനമൈഡ് സിറമാണ്. സോ ഇത് ഭയങ്കര എഫക്റ്റീവാണ്. നമ്മളെ കുരു വന്ന പാടൊക്കെ ഫെയ്ഡ് ആവാൻ നല്ല സാധനമാണ്. ഞാനിപ്പോൾ കുറച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്നില്ല. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആവും ഫേസ്. ഇപ്പം ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ കുരു വന്നത്. എന്തോ പറ്റുന്നില്ല എനിക്ക്, എന്താന്ന് കണ്ടുപിടിച്ച് അത് ഒഴിവാക്കണം.
So guys, this is my outfit of the day. ഞാൻ ഒരു ഷൂ ആട്ടെ, because കാലൊക്കെ അല്ലെങ്കിൽ കരിഞ്ഞുണങ്ങിപ്പോവും, അത്രയും വെയിലല്ലേ. ഞാൻ മാക്സിമം ഫുൾ സ്ലീവ് ഉള്ള എന്തെങ്കിലും ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഫുൾ സ്ലീവ് ഉള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഹുഡി കൈൻഡ് ഓഫ് സാധനങ്ങളാണ് എൻ്റെ കയ്യിൽ ഫുൾ സ്ലീവ് ഉള്ളത്. അതിട്ടിട്ടെങ്ങാനും പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ വേർത്ത് കുളിച്ച് പണ്ടാരടങ്ങി പോവും. അപ്പോൾ എൻ്റെ വാർഡ്രോബിൽ തപ്പിയിട്ട് എനിക്കൊന്നും കിട്ടാണ്ടായപ്പോൾ ഞാൻ അപ്പുറത്ത് അപ്പുവിൻ്റെ വാർഡ്രോബ് തപ്പി. അപ്പോൾ അപ്പുവിൻ്റെ ഒരു പഴയൊരു ഷർട്ട് കിട്ടി. സോ ഞാൻ വിചാരിച്ചു അത് വെച്ച് എന്തെങ്കിലും ഒന്ന് സ്റ്റൈൽ ചെയ്യാമെന്ന്. അപ്പോൾ എൻ്റെ കയ്യിലൊരു ക്രോപ്പ് ടോപ്പ് ഉണ്ടായിരുന്നു. ആ ക്രോപ്പ് ടോപ്പ് ഞാൻ അകത്തിട്ടു, ഒരു ജീൻ ഇട്ടു. So simple, get ready with me. So makeup ഒന്നുമില്ല, ജസ്റ്റ് സൺസ്ക്രീൻ ഇട്ടു, മോയ്സ്ചറൈസർ ഇട്ടു. നിങ്ങൾ കണ്ടില്ലേ, ഒരു ചെറിയൊരു വിങ് ഇട്ട് കൊടുത്തു, നല്ലോണം ലിപ്സ്റ്റിക് ഇട്ടു. ലിപ്സ്റ്റിക് ഒന്ന് തുടയ്ക്കും ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേനും. ഭയങ്കര ഗ്ലോസി ഗ്ലോസിയാണ്. എനിക്ക് ഇത്ര ഗ്ലോസ് വേണ്ട, ഇത്ര ഗ്ലോസ് വേണ്ട. എന്താവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് പുറത്ത് ഈ വെയിലത്ത് ഇറങ്ങാന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ തന്നെ പ്ലാൻ ചെയ്ത് നമ്മൾ ഐഡിയ ആയി പോയി, അതുകൊണ്ട് പിന്നെ ഒന്നും പറയാനില്ല. ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഐഷുക്കുട്ടി. നമ്മൾ അപ്പുക്കുട്ടനെ എന്താ ഐഷുവിനെ വിളിക്കാന്നറിയോ? ലക്ഷ്മിക്കുട്ടീന്ന്. അത് അവർ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ പുറത്ത് അവർ വിളിക്കുന്നതാണ്. എന്താണെന്ന് ഞാനിവിടെ പറയുന്നില്ല. അവളുടെ കയ്യിൽ ആ പെട്ടിയും പൊക്കണും ഉള്ളതുകൊണ്ടാണ് കേട്ടോ അവൾ ആ വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞത്. നമ്മളെ യാത്ര തുടങ്ങി വണ്ടി ഒരു അര കിലോമീറ്റർ മുന്നിലോട്ട് പോയപ്പോൾ തന്നെ നമുക്ക് വിശക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞ പോലെ നമ്മൾ വഴിയിൽ നിർത്തിയിട്ട് നല്ലൊരു കരിമ്പ് ജ്യൂസ് ഒരു ബൈൻഡെന്ന് വാങ്ങിച്ച് കുടിച്ചോട്ടോ. ഇങ്ങനത്തെ വെയിലല്ലേ, അപ്പോൾ നമ്മൾ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ മാത്രമേ പുറത്തിറങ്ങുന്നുള്ളൂ എന്ന്. റോട്ടിലേക്ക് എത്തിയപ്പോൾ നമുക്ക് ആ ഒരു ഡൗട്ട് അങ്ങ് മാറി കിട്ടി.
ഹലോ, അങ്ങനെ ഞങ്ങളൊരു മോളിലെത്തി കേട്ടോ. നട്ടപ്രാന്ത് നട്ടപ്രാന്ത് എന്നൊക്കെ പറയാ, നട്ടുച്ചപ്രാന്ത് എന്ന് ഇതാണ് പറയുന്നത്. ഐഷു, ഐഷുവിനെ കണ്ടിട്ടുണ്ടോ? ഇതാ നിന്നെ ഫോക്കസ് ആവാത്തേതാ. നമ്മള് വർഷങ്ങളുടെ പ്ലാനിങ്ങിനൊടുവിൽ ഞങ്ങൾ പോണ്ടിച്ചേരി പോവാൻ പ്ലാൻ ചെയ്തു. ഞങ്ങൾ അവസാനം ഇപ്പൊ അവസാനം ഇപ്പൊ ഞങ്ങള് കണ്ണൂര് ക്യാപിറ്റൽ മോളിലെത്തി.
ഞങ്ങൾ എന്തിനാണ് കണ്ണൂർ വെച്ച് പിടിച്ചതെന്ന് ഞങ്ങൾക്ക് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. ക്യാപിറ്റൽ മോളിൽ എത്തിയപ്പോഴും ഞങ്ങൾക്ക് ഡിസ്കഷൻ്റെ പോലും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഏത് ഫ്ലോറിലാണ് ഫുഡ് കോർട്ട് നോക്കി ലിഫ്റ്റ് ഞെക്കി ഞങ്ങൾ അവിടെ പോയി ഇറങ്ങി. ഇനി അവിടെ നിന്നാണ് തീരുമാനം മൊത്തം.
ഞങ്ങളിപ്പോ ഇവിടെ ഉള്ളത് കെ എഫ് സി അല്ല, ചിക്കൻ നമ്മൾ വയറ് നിറച്ച് കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ പതിനഞ്ച് മിനിറ്റ് പിടിക്കുമെന്ന് പറഞ്ഞപ്പോ ഐഷുവിന് പതിനഞ്ച് മിനിറ്റ് ക്ഷമിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് വെറൈറ്റി അതാ ആ പച്ചമാങ്ങ കുലുക്കി സർബത്താണ്. പതിനഞ്ച് മിനിറ്റ് നമുക്ക് ക്ഷമിച്ചിരിക്കാൻ വയ്യ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു വെറൈറ്റി സാധനം ഓർഡർ ചെയ്ത് നോക്കാം. ഇതാണ് പച്ചമാങ്ങ കുലുക്കി സർബത്ത് സോഡ. കുറച്ചൊക്കെ നല്ലതാ, അപ്രൂവ്ഡ്. ഐഷ അപ്രൂവ് ചെയ്ത അപ്രൂവാ. നോക്കട്ടെ, ഒരു വെറൈറ്റി ഒരു സാധനം അല്ലേ? പതിനഞ്ച് മിനിറ്റിൽ സാധനം തരാന്ന് അവര് പറഞ്ഞു കേട്ടോ. പക്ഷെ പതിനഞ്ച് മിനിറ്റ് ഇത് കുടിച്ചു തീർന്നപ്പോ വീണ്ടും നമുക്ക് ക്ഷമയില്ലാണ്ടായി. നമ്മൾ അവിടെ പോയി ചോദിച്ചു വാങ്ങാൻ വേണ്ടി ഐഷു പോയിട്ടുണ്ട്. ഞങ്ങൾ സാധനം എന്താ തരാത്തതെന്ന് ചോദിച്ചിട്ട്. ഏകാന്തതയുടെ ഒരു കാര്യമില്ല കേട്ടോ അവിടെ പോയി നിൽക്കണ്ടേ. അവരവിടുന്ന് നമ്മള് അവര് കാണാൻ വേണ്ടി നേരെ ഓപ്പോസിറ്റ് ആണ് നിൽക്കുന്നത്, ഇല്ല ഇരിക്കുന്നത്. കാരണം അവരൊരു കൈ കൊണ്ട് കാണിച്ചാൽ പോയി മേടിക്കാൻ വേണ്ടി. പക്ഷെ അവിടെ നിന്ന് എരന്ന് വാങ്ങുന്ന ഐഷുവാണ്. ഐശ്വര്യാണ് നിങ്ങൾ കാണുന്നത്. ആ ചേച്ചിയുടെ അടുത്ത് ചീത്ത വെക്കാണ്ടുണ്ടാ മതി. വന്നിട്ടായി വന്നിട്ടാ സാധനം വന്നു, സാധനം വന്നേ, ഇതൊന്ന് ഓപ്പൺ ചെയ്തേ. അതെന്തോ എന്തോ ഒരു മൊയ്റ്റോ, അത് കോള ഫോർ മീ.
അങ്ങനെ ഫുഡ് കുറച്ചേ നമ്മൾ കഴിച്ചുള്ളൂ കേട്ടോ, ബാക്കി കുറച്ച് പാർസൽ ചെയ്തു. ഞങ്ങളുടെ ഒരു വിടൽ കേട്ടിട്ട് നിങ്ങളത് വിശ്വസിക്കണം, നമുക്ക് അത്രയൊന്നും കഴിക്കാൻ കഴിയില്ല. പിന്നെ നമ്മൾ വെറുതെ ഒന്ന് മോളിൽ കറങ്ങി തിരിയാന്ന് വിചാരിച്ച് നേരെ നമ്മൾ മാക്സിലാ ട്രെൻഡ്സിലാ എന്തിലാ കയറിയ ട്രെൻഡ്സിലാ കയറിയെന്ന് തോന്നുന്നു. കാര്യമായിട്ടൊന്നും വാങ്ങിക്കാനൊന്നുമില്ല, പക്ഷേ നമ്മൾ വെറുതെ കുറച്ച് ഡ്രസ്സസൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് കുറച്ച് മിററിൽ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ വേറെ അപ്പുറത്തൊരു ഫാൻസിയിൽ പോയി. അവിടെ ഐഷുവിന് കുറച്ച് ഐറ്റംസ് നോക്കാനുണ്ടായിരുന്നു, ജസ്റ്റ് പ്രൈസൊക്കെ നോക്കി വെക്കാൻ. അപ്പോൾ ഇവിടെ കുറേ കമ്മലിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ, നല്ല സാധനങ്ങളുണ്ട്. പക്ഷേ ബാക്ക് തിരിച്ചു നോക്കിയപ്പോൾ എൻ്റെ ബോധം പോയി, because നല്ല വിലയുണ്ട്.
ദൈവമേ, ഞങ്ങളിതാ നിങ്ങളുടെ തിരുവടിയിലേക്ക്. മോനെ
ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കി പോയപ്പോൾ ഞങ്ങൾ വഴി തെറ്റിയപ്പോൾ രക്ഷകനായി വന്നൊരു കൊച്ചു മോനാട്ടോ ഇത്.
അഭ്യാസമുണ്ട്, അഭ്യാസക്കാരനവൻ, ആളൊരു കില്ലാടി. നമ്മൾ വിചാരിച്ചു നമുക്ക് മാത്രം നട്ടപ്പരാന്ത്, പക്ഷെ ഇവിടെ എല്ലാവർക്കും ഭ്രാന്താ. എന്താ എത്ര ജനങ്ങളാണ് ഇവർക്കൊന്നും ബിരിയാണി ഉറക്കം വരുന്നില്ല ഓ വീട്ടിലിരിക്കാൻ. നമ്മളിപ്പോ വന്നിരിക്കുന്ന സ്ഥലമാണ് പയ്യാമ്പലം ബീച്ച്. ബീച്ചൊക്കെ കാണിച്ചു തരാട്ടോ എല്ലാവർക്കും.
അയ്യോ, വെയിൽ കൊണ്ടിട്ട് നമ്മളെ ഊപ്പാടിന്റെ ഊപ്പാട്. അപ്പുറത്ത് ബാക്കിൽ ഞാൻ പൊക്കുന്നില്ല, because അവിടെ ഒരു കപ്പിൾ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അവരുടെ ഒരു പ്രൈവസി നമ്മൾ നഷ്ടപ്പെടുത്തേണ്ട, വീട്ടിൽ പൊക്കിയാൽ നമ്മളതിന് ഉത്തരവാദിയാവില്ലേ. ഇവിടെ മറ്റേ എന്റെ സൗന്ദര്യത്തിന് ഞാൻ തന്നെ നോക്കണം. മറ്റേ ഏതോ ഒരു ഇതിലെന്തോ പറയില്ല, അതുപോലെ സൺസ്ക്രീൻ ഇടാണ് കേട്ടോ. കാരണം നമ്മളിനി സൺസ്ക്രീൻ ഇടേണ്ട ആവശ്യമൊന്നുമില്ല.
ഓള് സൺസ്ക്രീൻ ഇട്ടിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് ഗൈസ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സൺസ്ക്രീൻ തേക്കുന്നത്.
ഞാൻ സൺസ്ക്രീൻ ഇട്ടു, വല്ലാത്തൊരു തേക്കലായി പോയി. പക്ഷെ സൺസ്ക്രീൻ തേച്ചിട്ട് കാര്യമില്ല, മുഖമൊക്കെ കരിഞ്ഞ് ഞങ്ങള് മറ്റേ ഓൾ ഇന്ത്യ റൈഡ് കഴിഞ്ഞ് വന്ന പോലത്തെ അവസ്ഥയായി കണ്ണൂർ എത്തിയപ്പോഴത്തേനും. എല്ലാവരും വീട്ടില് ഫാനിന്റെ ചോട്ടില് ഇരിക്കുക, പുറത്ത്
നൈസായിട്ടിരിക്കും നമ്മളെ പോലെ ഇങ്ങനെ ഈ പൊരി വെയിലത്ത്.
നട്ടപ്രാന്ത് വെച്ചാലും പോരാ, ചില്ലറ പ്രാന്തൊന്നല്ല, വല്ലാത്തൊരു ഭ്രാന്ത്. തീറ്റയും കൂടി മാത്രം കറക്റ്റ് സമയത്ത് നടക്കുന്നുണ്ട്. അമ്മേ, അവിടെ ഒരു കപ്പിളുണ്ട്, അതാണ് ഒരു പ്രശ്നം. തീറ്റയും കൂടി മാത്രം കറക്റ്റ് സമയത്ത് നടക്കുന്നുണ്ട്, നല്ല വൃത്തിക്ക്. കെ എഫ് സി തിന്നു, കെ എഫ് സി അല്ല ചിക്കൻ കഴിച്ചു. അതിന് മുന്നേ നമ്മളൊരു കരിമ്പ് ജ്യൂസ് കുടിച്ചു, അതിൻ്റെ ഇടയിൽ നമ്മൾ വേറൊരു സാധനം കുടിച്ചു. ഇപ്പം ഇനി നമ്മൾ കുറേ സാധനം കണ്ടുവച്ചിട്ടുണ്ട്, വയറിൽ സ്ഥലമില്ലാത്തോണ്ടാ.
കുറച്ചൊന്ന് ഒതുങ്ങട്ടെ, എന്നിട്ട് മേടിച്ച് കഴിക്കാം.
അതെ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു കപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ, ഇരിക്കുന്നുണ്ടായേ. ഞങ്ങളെ ശല്യം സഹിക്കാണ്ട് അവരങ്ങ് ദൂരെ പോയി. നമ്മളവരെ കുറ്റം പറയുന്നുണ്ടായത്, നമുക്ക് കപ്പിളില്ലല്ലോ. ഞങ്ങളിപ്പോ നമ്മളെ വിചാരിച്ചിട്ട് ലെബനീസാന്ന് വിചാരിക്കുമായിരിക്കും ആൾക്കാർ.
यहाँ तक बर्बाद भयो।
സോറി, ഞാൻ ഒരു ഒരു ഇതിന് അങ്ങനെ പറഞ്ഞല്ലേ, അയ്യോ ഇനി അത് കോൺട്രവേഴ്സി ആവും. ഇല്ല അങ്ങനെയല്ല, പക്ഷെ ഇപ്പൊ ഒരുമിച്ചിരിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാരും നമ്മളിങ്ങനെ നോക്കുക, എല്ലാരും ഇങ്ങനെ നോക്കി പഠിപ്പിച്ച് പോവാ. ഈ പെൺകുട്ടികൾ എന്താണ് പെരുന്നാളായിട്ട് വീട്ടിലിരിക്കാണ്ട് ഇവിടെ കയ്യും പുറത്തിരിക്കും.
അങ്ങനെ കുറച്ച് സമയം അവിടെ സംസാരിച്ച് മുന്നിലേക്ക് വന്നപ്പോൾ ഒരു ചേട്ടൻ അവിടെ മോരും വെള്ളവും തണ്ണിമത്തൻ ജ്യൂസും വിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഒരു കൺഫ്യൂഷൻ വന്നെങ്കിലും പിന്നെ നമ്മൾ ഓപ്ഷൻ എ മോരും വെള്ളം അങ്ങ് ലോക്ക് ചെയ്തു. ഓരോ ഗ്ലാസ് ഇങ്ങ് പോരട്ടെ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇതെല്ലാം അടിച്ച് മിന്നിയിട്ട് ആ മോരും വെള്ളം കുടിച്ചപ്പോൾ ഒരു നല്ലൊരു സുഖം കിട്ടി കേട്ടോ. കാരണം അങ്ങനത്തെ വെയിലാണ്.
ഒന്നും നടക്കുന്നില്ലെങ്കിലും കൃത്യമായിട്ട് തീറ്റി കൂടി നടക്കുന്നുണ്ട്. ഇനി അടുത്ത എന്തെങ്കിലും കിട്ടുമെന്ന് പോയി നോക്കട്ടെ. വെറുതെ ഇരിക്കുമ്പോ പറിച്ചിരിക്കാന്ന് പറയില്ലേ, അപ്പൊ നമ്മളൊന്ന് എന്റർടൈൻമെന്റ് ആയിട്ട് വരാം ഇനി. അയ്യോ, എന്താ ചെയ്യണ്ടേ ഈ സാധനം? ഇതെന്താ ചെയ്യ? ഇതിൽ വെക്കാ. നമ്മള് പാർക്കിൽ പോവാണ് കേട്ടോ, കുറച്ച് യന്ത്ര ഊഞ്ഞാലിലൊക്കെ കറങ്ങിയിട്ട് വരാം ഇനി. തിന്നാ നല്ലത്, ദഹിച്ചാലേ ഇനി അടുത്തത് തിന്നാൻ പറ്റൂ. ഓക്കെ, വല്ലാത്ത അസുഖാണിത്. പൈസ തീരുമ്പോ മാറിക്കോളും. ഒരു ഒരു അഞ്ഞൂറ് റുപ്യയും കൂടി ഉണ്ടായി തീരുമ്പോ മാറിക്കോളും, കഴിയും അസുഖം. നമ്മൾ പോകുന്നത് ഡിസ്നി വേവ്സ്. ഇവിടെ കുട്ടി കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ പ്രവേശനം. അതൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. ഇനി ആദ്യം എൻട്രി പാസ് അമ്പത് രൂപ.
ഇതൊരു കിഡ്സ് പാർക്ക് പോലൊരു സാധനമാണ്. എന്തിനാ വന്നേ ചോദിച്ചാ അറിയില്ല. നമുക്കാ ഈ ഇതില് കേറേ, ഈ യന്ത്രൂഞ്ഞാലില്. ഗൈസ്, ഞങ്ങൾ ജീവൻ മരണ പോരാട്ടത്തിന് വേണ്ടി പോവാണ്.
ഞാനാണ് എന്റെ മക്കൾ.
ആ
അന്നെത്ര നൂറാന്നോ
കുറച്ച് സ്പീഡിലാക്കാൻ പറയണല്ലേ?
ഏ ആ
മക്കളെ കയ്യിൽ നിങ്ങൾ നല്ല സ്പീഡിലാക്കാൻ.
അയ്യോ വേണ്ടേ, അങ്ങനെ പിടിച്ചോ.
പക്ഷെ ആള് വേണമെന്നാലേ രസമുണ്ടാവും.
അതെ, ഞങ്ങൾ യന്ത്രൂഞ്ഞാലില് കയറാൻ പോവാ. എന്റെ മാതാവേ, പേടിണ്ടാ പേടിണ്ടാ?
ചെറുതായിട്ട് ഇല്ല, നോക്കാം നമുക്ക്.
ദൈവമേ, നമ്മളിതാ വരുന്നേ. വ്യൂ നോക്കറാ. എന്റെ അമ്മേ, എന്താണ് എല്ലാവരോടും അവസാനമായിട്ടൊരു വാക്ക് പറയാൻ?
ഇതുപോലുള്ള റൈഡുകൾ ആരും അനുകരിക്കാതിരിക്കും.
കുട്ടികളും പ്രായമായവരും ഇത് അനുകരിക്കരുത്. എന്റെ അമ്മേ, നമ്മള് മാത്രമുള്ളൊരു കൊട്ടയില്. അയ്യോ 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 അയ്യോ, ഈ കൊട്ട കൊട്ട ആടുന്നുണ്ട്. ഇതാ ഇതാ ആടുന്നുണ്ട്. അയ്യോ, കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന വട്ടി വാങ്ങാന്ന് പറഞ്ഞാല് നമ്മള് ചെയ്യുന്നത്. അമ്മേ അമ്മേ അമ്മേ.
അങ്ങനെ ഞങ്ങൾ അഭ്യാസങ്ങളൊക്കെ തീർത്ത് നമ്മൾ തിരിച്ചു വരിക കേട്ടോ. അപ്പോൾ വഴിയിലെന്തോ നിർത്തിയിട്ടിട്ട് ഞാൻ എന്തോ പറയുന്നുണ്ട്, പക്ഷേ അതെന്തോ റെക്കോർഡായി പോയില്ല. സൂര്യനൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ തിളച്ചിരിക്കാന്ന് പറഞ്ഞാൽ അത്രയും ചൂടായിരുന്നു. ഇനി ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനുള്ള ആവതില്ല, കാരണം ഞങ്ങൾ അത്രയും ടയർഡായി പോയിട്ടുണ്ടായിരുന്നു.
ഹലോ, നമ്മുടെ ഈ യാത്ര അവസാനിക്കുന്നതിന് മുന്നേ ആയിട്ട് രണ്ടു വാക്ക് സംസാരിക്കും. എങ്ങനെയുണ്ടായിരുന്നു യാത്രയെ കുറിച്ച് രണ്ടു വാക്ക്?
നാളെ വൈറലാകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്.
അതെ, ഇപ്പൊ ഞങ്ങള് അവസാനം സമാപന
സമാധാന ജ്യൂസിലേക്ക് എത്തിയത്.
സമാപന ജ്യൂസായിട്ട് നമ്മളൊരു മുന്തിരി സോഡയും ഒരു സോഡാ സർബത്തും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് റോഡ് സൈഡിൽ നിന്ന് ഒരു കടയിൽ നിന്ന്. സത്യം പറഞ്ഞാൽ ഇത് ഒരു ഫുഡ് ബ്ലോഗിനുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു. കാരണം അത്രയും ഞങ്ങൾ തിന്ന് കുടിച്ച് കയറ്റിയിട്ടുണ്ട്. ഞങ്ങൾ എവിടെയും പോയിട്ടില്ല. ഞങ്ങൾ പോയതാകെ ബീച്ചിൽ പോയി കുറച്ച് സമയം വിറ്റമിൻ ഡി കൊണ്ടിച്ചു. പിന്നെ വെറുതെ ഒരു ഒരാവശ്യമില്ലാണ്ട് കയ്യിലിരിക്കുന്ന പൈസ കളയാൻ ഒരു ആഗ്രഹം തോന്നിയിട്ട് വട്ടത്തിൽ കറങ്ങുന്ന മറ്റേ സാധനം യന്ത്ര ഊഞ്ഞാലി കയറി. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ടായി, ഇടയ്ക്കിടയ്ക്ക് എന്തോ കുടിക്കുന്നുണ്ടായി, തിന്നുന്നുണ്ടായി, അതെല്ലാം കാര്യമായിട്ട് നടക്കുന്നുണ്ടായി. ഇപ്പൊ ക്ഷീണായി. എങ്ങനെ പോയാ ഞങ്ങളാ അവനായി ശവമായി. ഞങ്ങളുടെ സമാപന ജ്യൂസ്.
This is മുന്തിരി സോഡ. കുടിച്ചോക്ക്. പാട്ട നാരങ്ങ ഇതല്ലേ നാരങ്ങ, ഒരു പാട്ട് പാടിയ നാരങ്ങ കുടിച്ചോ. പിന്നെ എവിടെയെങ്കിലും ചെന്നങ്ങ് വീണാ മതി. വീണു ഉറങ്ങി. നമ്മേ.
ഹലോ ഗായ്സ്, സോ ഭയങ്കര എനർജി ഇല്ല ഇനി സംസാരിക്കാൻ. ഞാനുണ്ടല്ലോ വന്നപ്പം അങ്ങ് വീണ് പോയതാ. ബോധം കെട്ട പോലെ ഡ്രസ്സ് മാറ്റിയിട്ട് ഒരൊറ്റ വീഴ്ച, ഫേസ് പോലും കഴുകിയില്ല. വെയിൽ കൊണ്ടങ്ങ് പഴുത്തു പോയി എന്ന് പറഞ്ഞ പോലെ എന്തോ ആയിപ്പോയി. എങ്ങനെയാ നിങ്ങൾ ദൈവമേ ഈ നോമ്പൊക്കെ എടുത്ത ആൾക്കാരെ ഞാൻ നമിച്ചു. ഈ പുറത്ത് പണിക്കൊക്കെ പോയിട്ട് നോമ്പൊക്കെ എടുത്തിട്ട് പണിക്കൊക്കെ പോകുന്ന ആൾക്കാരെ ഒരു ദിവസം ഒന്ന് പുറത്ത്, അത് ഇരുപത്തിനാല് മണിക്കൂറും തിന്ന് കുടിച്ചുകൊണ്ടിരുന്നിട്ടൊന്ന് പുറത്ത് പോയി വന്നപ്പോഴത്തേനും പവനായി ശവമായി എന്ന് പറഞ്ഞ അവസ്ഥയായി എൻ്റെത്. ഇപ്പോഴാണ് ഞാനൊന്ന് എണീറ്റ്, ഒരു ഒന്ന് രണ്ട് മണിക്കൂറായി എന്ന് തോന്നുന്നു സത്യം പറഞ്ഞാൽ ഞാൻ വന്നിട്ട്. ഞാൻ അപ്പങ്ങ് കിടന്നു, ഒന്നും ചെയ്തില്ല. ഡ്രസ്സങ്ങ് ഊരിയിട്ട് ഒരൊറ്റ മറിയല, ബോധം പോയ പോലെ ആയിപ്പോയി. ഇനി എണീറ്റു. ഇപ്പം ഞാൻ ഇനിയൊന്ന് മേല് കഴുകണം, സത്യം പറഞ്ഞാൽ ഒന്ന് കുളിക്കണം, എന്നാലേ ശരിയാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇനി ഞാൻ ഭയങ്കര വലിച്ചു നീട്ടി ഞാൻ ഒരുമാതിരി ആക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ എൻ്റെ ലൈഫിലെ ഓരോ മൊമെൻറ്റ്സ് ആണ് ഇതൊക്കെ. ഇങ്ങനെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, അൺഫിൽറ്റേർഡ് എന്താ ഡേയ്സ് ഓഫ് my life, അല്ലെങ്കിൽ അൺഫിൽറ്റേർഡ് ആയിട്ടുള്ള ബിറ്റ്സ് ഓഫ് my ലൈഫാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറുള്ളത്. സോ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. ഈ വീഡിയോയിലൂടെ ഈ ചാനലിൽ കൂടെയൊക്കെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരെ ഞാൻ കാണിച്ചു തരാറുണ്ട്. അതിലെനിക്ക് ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള ഒരാളാണ് ഐഷു. ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫ്രണ്ട്സായി, ലൈക്ക് അപ്പോ ത്രൂ കിട്ടിയ ഒരു ഫ്രണ്ടാണ് എനിക്ക് അവള്. ലൈക്ക് ഷാമൂട്ടൻ വഴി ഭയങ്കര, പക്ഷേ we like we were like sisters പോലെ ഒരു വൈബായി. ഞങ്ങൾക്ക് എന്തും പറയാം, എന്തും എന്തിനും ഏതിനും എന്ന് പറയുന്ന പോലെ അങ്ങനെ. അപ്പോൾ ഐഷുവിൻ്റെ കൂടെയുള്ള ഒരു ഡേ ആയിരുന്നു ഇത്. ഭയങ്കര വെരി വണ്ടർഫുൾ ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ചിരിക്കാനുള്ള വഴി അതിനകത്ത് ഉണ്ടായിട്ടുണ്ടാവും എനിക്ക് ഉറപ്പാണ്. പക്ഷേ this is us. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, എൻ്റെ വായിൽ നിന്ന് വരുന്ന വിടുവായിത്തരെല്ലാം ഇതിനകത്തുണ്ട്. അങ്ങനെ അങ്ങ് ഇട്ടു ഞാൻ. ഓക്കെ, സോ ഇനി വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. Until then, tata, bye bye, see you. ഞാൻ എൻ്റെ മുഖമൊക്കെ നോക്ക്, ടാൻ അടിച്ച് ടാൻ അടിച്ചിട്ട് ഞാൻ ആരാന്ന് തിരിച്ചറിയാത്ത അവസ്ഥയായിപ്പോയി. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. ടാനിൻ്റെ പകരം കുറച്ച് കരിയോയിലും ഉണ്ടാവും അതിനകത്ത്, അത്രയും ചളിയും പൊടിയുമായിട്ട് ടൗണിൽ കറങ്ങി വന്നതല്ലേ. ഒന്ന് കുളിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സാധനമൊക്കെ മുഖത്തിടട്ടെ. എനിക്കിങ്ങനെ ഭയങ്കര വെയിൽ കൊണ്ടിട്ട് കുരുവൊക്കെ വന്നുപോയി, അത്രയും പതച്ചു പോയി എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരിത്.
അങ്ങനെ ഞാൻ അമ്മേനോടൊന്നും സംസാരിച്ചിട്ട് പോലും ഇവിടെ ഈ വീട്ടിൽ ആരാ ഉള്ളതെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയില്ല. ഞാൻ അങ്ങനെ അങ്ങ് വന്ന് കിടന്നതാ. ഇനി താഴെ പോയി എല്ലാവരോടൊന്ന് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് വരാം. അപ്പം അൺടിൽ then next വീഡിയോയിൽ കാണുന്നവരെ tata bye bye see you. And ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിലെ ഇതുപോലത്തെ രസകരമായ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. സോ അൺടിൽ then, മൂന്നാമത്തെ വട്ടാ പറയുന്നത്, എന്നാലും tata bye bye see you. God bless you guys. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുക.